ഹലോ, നമുക്കിന്നൊരു സ്വാദിഷ്ടമായൊരു പഴംപൊരി ആയാലോ? വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് പിന്നെ ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് പഴമെടുത്ത് അതിനെ ഒരു പഴമെടുത്ത് നാലായിട്ട് കട്ട് ചെയ്യണം. അതിനുശേഷം നമുക്ക് ബാറ്റർ തയ്യാറാക്കേണ്ടത്. ഞാൻ ഓൾറെഡി ബാറ്റർ തയ്യാറാക്കി വെച്ചു. അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കുറച്ച് മൈദ എടുക്കുക, പിന്നെ ഫുഡ് കളർ എന്തെങ്കിലും ആഡ് ചെയ്യണം. ഞാനിവിടെ മഞ്ഞൾപ്പൊടിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഉപ്പ് ചേർക്കണം. അതിനുശേഷം കുറച്ച് അരിപ്പൊടി ചേർക്കണം. അത് ക്രിസ്പ്നെസ്സിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർക്കുന്നത്. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച ആ പഴത്തിനെ ഈ ബാറ്ററിൽ മുക്കി ചൂടെണ്ണയ്ക്കകത്തിട്ട് അങ്ങ് നല്ലതായിട്ട് മൊരിച്ചെടുക്കണം. രണ്ട് ഭാഗവും നല്ലതായിട്ട് വെന്ത് അതിന് ശേഷം ഒരു പാനിലേക്ക് അതിനെ കോരി മാറ്റുക. അപ്പോൾ സ്വാദിഷ്ടമായൊരു പഴംപൊരി ഇവിടെ തയ്യാറായി. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ശരി, ടാറ്റാ.